KERALA SARKAR പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അനുവദിച്ച കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ കക്കാടംപൊയിൽ ജി എൽ പി സ്കൂൾ കെട്ടിട നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു. തിരുവമ്പാടി നിയോജകമണ്ഡലം എം എൽ എ ലിന്റോ ജോസഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
KERALA SARKAR പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി ഒരു കോടി രൂപ അനുവദിച്ച കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ കക്കാടംപൊയിൽ ജി എൽ പി സ്കൂൾ കെട്ടിട നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആദർശ് ജോസഫിന്റെ അധ്യക്ഷതയിൽ തിരുവമ്പാടി നിയോജകമണ്ഡലം എം എൽ എ ലിന്റോ ജോസഫ് നിർവഹിച്ചു. ചടങ്ങിൽ മുക്കം ഉപജില്ലാ ഓഫീസർ ദീപ്തി ടി മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് vice president Mary Thankachan, standing committee ചെയർമാൻമാരായ B S Raveendran, Jereena Roy, Rosily Jose, Kakkadampoyil saint Mary's high school headmaster Shaji P J, P T A president Sijijo Mullur Thadathil, M P T A chairperson Anitha Vattappara, O S Soman, Sibi Peter, Solomon Muzhuvancheri, Baby Parakkal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. Baby Pavakkal, G L P S school headmaster Abdul Majeed, ward member Seena Biju, P W D assistant executive engineer Ubaiba തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് തല പഠനോത്സവവും തേന്മാവിൻ ചുവട്ടിൽ എന്ന പേരിൽ ഇതോടൊപ്പം നടത്തി. കുട്ടികളുടെ ഒരു വർഷത്തെ നേട്ടങ്ങളുടെ പ്രദർശനം, പ്രകടനങ്ങൾ, ലഹരിക്കെതിരെ ഫ്ലാഷ് മോബ്, ഒപ്പുശേഖരണം എന്നിവയാണ് അരങ്ങേറിയത്. പരിപാടികൾക്ക് പഞ്ചായത്ത് implement officer Shabu, staff secretary M R Sreejesh, S R G convener Rakhi, അധ്യാപകരായ ആകാശ്, സൗമ്യ, പ്രിയ, ജീന, B R C coordinator Sheena, P T A അംഗങ്ങളായ ഷാനറ്റ്, അനിത ബിജു തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഇവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി, മേൽക്കുമേലിങ്ങിവ പൊങ്ങി വിണ്ണിൽ നോക്കമ്മേ എന്തൊരു ഭംഗി. അയ്യോ പോയി കൂടെ കളിപ്പാൻ അമ്മേ വയ്യേ എനിക്ക് പറപ്പാൻ.
News bureau, Koodaranji.